ഹലോ.
ഹലോ.
ആ,
വീഡിയോ കണ്ട് യൂട്യൂബ് മുതലാളി എത്ര രൂപ അടിച്ച്?
എനിക്ക് എത്ര രൂപ തന്നാലും എന്നാ കുഴപ്പം കൊച്ചേ?
ഞങ്ങൾ ഈ ലൈക്ക് അടിക്കുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
രസമല്ലേ?
അതെ അതെ അതെ.
അയ്യോ, എന്തിനു സുഖമാണോ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഞാൻ കണ്ട് ഇപ്പഴാ വീട് മൊബൈൽ എടുത്ത് നോക്കിയപ്പോ രണ്ട് വള ഇടുന്ന കവർ വെച്ച് വള ഇടുന്നേക്ക്.
ഉം, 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 ഉം.
ഏ, അടിപൊളി വള കേട്ടാ.
Thank you. നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് മേടിക്കാൻ പറ്റുന്നത്.
അടിപൊളിയായിട്ടുണ്ട് വളയൊക്കെ. ഓ,
നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് മേടിക്കാൻ പറ്റുന്നത്.
കേട്ടില്ല, എന്താ പറഞ്ഞ?
നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് തന്നെയാണ് മേടിക്കാൻ പറ്റുന്നതെന്ന്.
നമ്മളൊക്കെ ഒരു കമന്റ് വിടത്തിലൊന്നുമില്ല, നമ്മൾ ലൈക്ക് അടിച്ച് വിടുക ഏതാ.
അല്ല, കാണുന്നുണ്ടല്ലോ, കാണുന്നത് കൊണ്ടാണ് പൈസ കിട്ടുന്നത്.
ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ തൊഴിലാണല്ലോ.
ആ, അതന്നെ, നിങ്ങളൊക്കെ കാണുന്നത് കൊണ്ടാണ് എനിക്ക് പൈസ കിട്ടുന്നതെന്ന് പറഞ്ഞതാണ്.
ആണ്. എന്നിട്ട് പിന്നെ ചോദിച്ചാൽ എന്താ, എത്ര രൂപ കിട്ടിയത് അറിയാത്ത എന്താ എന്താ അത്?
അത് നമ്മുടെ റൂൾസ് അനുസരിച്ച് പറയാൻ പാടില്ല എന്നുണ്ട്.
ഓ, അങ്ങനാണല്ലേ.
യൂട്യൂബിനൊരു റൂളുണ്ട്.
ഓ, ശരി ശരി. ഉം. ഈ പിന്നെ അതൊന്ന് ഈ അടുത്ത് പിന്നെ ഈ അടുത്ത ദിവസം കേസ് കൊടുത്തിട്ടുണ്ടായി.
അങ്ങനെയൊന്നുണ്ട്. കേസ് കൊടുത്തിട്ടൊന്നും ആയിട്ടില്ലേ? എനിക്ക് അതിനൊന്നും നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഉം.
ഇതിനെക്കാട്ടിലൊക്കെ ബെറ്റർ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് തന്നെയാണ്. എന്നാ പകൽമാന്യന്റെ മുഖമെങ്കിലും നാട്ടുകാർ വെളിച്ചത്ത് കാണുമല്ലോ.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്. അല്ല അല്ല കൃഷ്ണ, വേറൊരു കാര്യമുണ്ട്. അസൂയയും കുശുമ്പുള്ളവരാണല്ലോ കൂടുതലും ആൾക്കാർ.
അതത്രേ ഉള്ളൂ.
ഒരാ ഒരാ ഒരാൾ ഒരാൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെന്ന് ചോദിക്കും, നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല.
ഒരാൾ നന്നാന്ന് ഇഷ്ടാവൂലാലോ.
അപ്പൊ എന്ത് ചെയ്യണം?
ഉം ഉം ഉം.
ആ, എങ്ങനെയെങ്കിലും അവർ ജീവിച്ചു പോട്ടെ, നമുക്കെന്താ, ശരിയല്ലേ?
ആ, അതങ്ങനെ ചിന്തിക്കാൻ ഒരാൾക്കും പറ്റുന്നില്ലാന്നേ.
അത് അതൊക്കെ വലിയ കഷ്ടം തന്നെ എന്തായാലും.
ആ ആ.
എന്തായാലും നം- നമ്മളെ കൊണ്ട് പിന്നെ കൈ നീട്ടി തരാൻ നമ്മുടെ കയ്യിലില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ വീഡിയോ ഇഷ്ടമുള്ളവർ കണ്ടോട്ടെ, അല്ലാത്തവരും കാണണ്ട, പോയി പണി നോക്കാൻ പോകും.
അതന്നെ, വേറെ എത്ര ചാനലുണ്ട്, ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ, എത്ര
ഇഷ്ടമുള്ളോല് കാണുക, ഇഷ്ടമില്ലാത്തോല് കാണുക. നിങ്ങളെ പോലുള്ളോല് കണ്ടാ മതി എനിക്ക്.
നമ്മൾ എപ്പോഴും കണ്ടാലും ശരി, നമ്മളിപ്പോ നോക്കി വീഡിയോ മൊത്തം കണ്ടേച്ച് നമ്മള് ഇപ്പൊ ഞാൻ ഇപ്പഴാ എടുത്ത് മൊബൈൽ നോക്കും. പിന്നെ വള വാങ്ങിച്ചു മൂന്ന് വള, വലിയ വള നടുക്ക് രണ്ട് ചെറിയ വള, അപ്പുറം ഇപ്പുറവും കിറ്റ്
ഉം. <laughs>
കിറ്റ് വെച്ച് പിന്നെ കവർ വെച്ച് വള ഇരുന്നതൊക്കെ ഞാൻ കണ്ടോണ്ട് ഇപ്പൊ അതേ വിളി. ഇപ്പൊ നമ്പർ നോക്കിയപ്പോ കിടപ്പുണ്ട്. ഒന്ന് വെറുതെ ഒന്ന് വിളിച്ച, ആദ്യമായിട്ട് വിളിക്കുവാ.
ആ. ഓ.
വിളിച്ചതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ഓ.
സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ഓ, സുഖമായിട്ടിരിക്കുന്നു. ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നോ?
ഓ, നല്ലപോലെ പിള്ളേരും മക്കളും ഭാര്യ എല്ലാം നല്ലപോലെ ഇരിക്കുന്നു.
അതെയോ?
പഠിത്തം ഞങ്ങളെ നല്ല നിലയിൽ ജീവിക്കാൻ ഈ ഈ ഈ ജനങ്ങളുടെ വായ നിറച്ച് കൂട്ടി മൂടി കിട്ടിയാ മതി.
അത് പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലില്ലേ, ആയിരം കുടത്തിന്റെ വാ മൂടി കെട്ടിയാലും ഒരു മനുഷ്യന്റെ വാ മൂടി കെട്ടാൻ പറ്റൂലെന്ന്.
മനുഷ്യന്റെ വാ മൂടി കിട്ടാൻ പറ്റത്തില്ല. വേറെ കാര്യം വേറെ കാര്യം ഞാൻ പറ്റില്ല. നമ്മളൊരു ഒരു പറയുവാണ്, എല്ലാത്തിനും കയറി അറ്റാച്ച് ചെയ്യാൻ പോകരുത്.
ഉം.
പറയുന്ന പറയട്ടെന്ന് വെക്കണം കേട്ടാ.
പക്ഷേ നമ്മൾ എങ്ങനെയാ കേട്ടില്ല കണ്ടില്ല എന്നൊക്കെ നടിക്കുക?
അല്ല, എന്തായാലും നമ്മളെ രണ്ട് അല്ല അല്ല ജസ്ല, രണ്ട് കൈയും കൂടെ കൂട്ടി അടിച്ചാലേ ശബ്ദം ഉണ്ടാകത്തുള്ളൂ.
എല്ലാത്തിനും ഒരു പരിധിയില്ലേ? ആ, അത് ശരിയാണ്, അത് ശരിയാണ്.
മനസ്സിലായില്ലേ?
ഓ,
നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ എന്ത് ചെയ്യണം ആ ഈ പ- പറയുന്ന ഒരുപാട് ഒരുപാട് ഒരേ കമന്റുകൾ ഇവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. അതൊക്കെ ഒരു മോശമാണ്. അതൊക്കെ
അതവരുടെ സംസ്കാരം. ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ പോവാറില്ലാലോ ചേട്ടൻ കാണല്ലേ.
നമ്മളെ നമ്മള് നമ്മളെന്ത് ചെയ്യണം? ഇത് പറ്റുമെന്ന് കണ്ടാ മതി. അല്ലെ നീ കാണണ്ട, നീ പോയി പണി നോക്കുക, അല്ലെങ്കിൽ നീ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അരെ, എന്തിനാ വലിയ ഈ ആൾക്കാർ ഇങ്ങനെ ഈ കുശുമ്പും കുന്നാനും? വേറെ വേറെ കാര്യം, ഒരുത്തൻ ജീവിക്കുന്ന മറ്റൊരുത്തനെ കണ്ടുകൂടാ, അത് തന്നെ.
കണ്ടൂടാ, അത്രേ ഉള്ളൂ. ഇപ്പഴത്തെ നാടല്ലേ, ഇപ്പഴത്തെ കാലല്ലേ.
അതെ, കണ്ടുകൂടാ. എവിടെ? കൊയിലാണ്ടിയിലാണല്ലേ?
ആ, ഞാൻ കൊയിലാണ്ടിയിലാണ്.
അതാ എന്താ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനാ പരാതി കൊടുത്തത്. ഞാനതൊക്കെ കണ്ട എല്ലാ വീഡിയോ, മിക്കവാറും ഞാൻ വീഡിയോകൾ കാണും.
ഓ, thank you. അതന്നെ ഭയങ്കര സന്തോഷം.
ഇത് സുഖ- ആണല്ലേ?
ആ ആ, തുടർച്ചയായിട്ടും കാണണം.
നമ്മള് നമ്മളൊക്കെ നിങ്ങളെ കാണും. അല്ല, തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അതാ നമ്മളൊക്കെ നിങ്ങളുടെ വീഡിയോ എപ്പോഴും നമ്മൾ കണ്ടേച്ചേ വിടത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കേസ് കൊടുക്കാൻ പോണതോ ഇതെല്ലാം നമ്മൾ പറയുമോ?
ആ ആ ആ ആ,
അതെ, നമ്മൾ മിക്കപ്പോഴും വീഡിയോ കാണും.
ഓക്കെ ഓക്കെ.
പിന്നെ ഓരോരുത്തർ ഇടുന്നതൊക്കെ നമ്മൾ നോക്കും.
ഓ,
ഈ മനുഷ്യന് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ.
അത് തന്നെ.
ഇതിനെക്കാട്ടി ഇതിനെക്കാട്ടി എത്രയോ എത്രയോ ഭേദമാണ് മൃഗങ്ങള്,
ആ, സത്യാ കേട്ടാ. മൃഗങ്ങൾക്കിട്ട് കുശുമ്പുമില്ല, കുന്നായ്മയില്ല.
എത്രയോ ഭേദമാണ്
അവരെങ്ങനെ ജീവിക്കുന്നു, മറ്റുള്ളവരെങ്ങനെ ജീവിക്കുന്നു എന്നിട്ട് നോക്കണ്ടിയുമില്ല.
ജീവിക്കുന്നത്.
അവരവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ കിട്ടി എവിടെയും കിടന്നുറങ്ങി അവരുടെ ജീവിതം കഴിഞ്ഞു.
എന്തിനാണ് തോന്നുന്നത്? അതെ, ആ ഫോട്ടോ വരച്ചത് കൊടുത്ത് കിട്ടുന്ന കാശും കൊണ്ട് കഴിഞ്ഞു കൂടി പോകുന്നു. ഇത് ഇഷ്ടമുള്ളവ വാങ്ങിക്കുക, ഇഷ്ടമില്ലാത്തവ വാങ്ങിക്കണ്ട,
ആ, അത്ര തന്നെ. ഞാൻ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല.
അത്രേ ഉള്ളൂ. പിന്നെ നമ്മ ഒന്നുമില്ല.
ഞാനും പറയുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രാണ്ന്ന്.
ഈ ആവശ്യം അല്ല ഇത് അല്ല, ഈ ആവശ്യമുള്ളവനല്ലേ നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് ചോദിക്കുന്ന സാധനം എന്താന്ന് പറയുന്നത്.
ആ ആ, ഞാൻ ആരെയും നിർബന്ധിച്ച് ഇതുവരെ ഫോട്ടോ പിടിപ്പിച്ചിട്ടില്ല.
അതെ, അത്രേ ഉള്ളു.
ആ,
പിന്നെ കൂടുതൽ നമ്മുടെ ആൾക്കാർക്കായി കുശുമ്പ്.
സത്യായിട്ട്.
നമ്മളാണ് ഞാൻ കള്ളല്ലേ പറയുന്നത്, നമ്മുടെ ആൾക്കാർക്കാണ് ഏറ്റവും വലിയ കുശുമ്പ്. ഈ മറ്റുള്ളവനെ കൂടെ മറ്റുള്ളവനെ കൂടെ പറഞ്ഞ് ഹലാക്കാക്കുക നമ്മുടെ ആൾക്കാർ.
ഏ. സത്യം. അവർക്ക് അവർക്ക് ഒരാൾ മതം വിട്ടു പോയാലോ അല്ലെ മതത്തിൽ നിന്ന് ഇതാക്കിയാലോ പ്രശ്നമില്ലാന്ന് പറയുകയും ചെയ്യും, വയ്യെ നടന്ന് ഉപദ്രവിക്കുകയും ചെയ്യും.
എന്തിനാണ്? അങ്ങനല്ല, അവനവൻ അവനവന്റെ മതത്തിൽ ഇഷ്ടപ്പെടുക ചെയ്യും. ജസ്റ്റ് ഇസ്ലാം മതം സ്വീകരിച്ച രീതിയിൽ ജീവിച്ചു പോണം.
ഉം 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 ഉം. ഞാ ഞാൻ മതം ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്, അതറിയില്ല.
മനസ്സിലായില്ലേ? അല്ല, അതെ, ഞാനിപ്പോഴും മുസ്ലിമാണെന്ന് തന്നെ വിശ്വാസം മുമ്പോട്ട് പോവുക.
ആ ആ ആ ആ.
ഏതാ മനസ്സിലായില്ലേ? അത് മനസ്സിലായി. ഞാൻ അങ്ങനെ ജീവിച്ചു പോണ, അങ്ങനൊന്നും വേണ്ട. പിന്നെ ഓരോരുത്തർക്കും ഇഷ്ടം.
മതവും വിശ്വാസവും ഒക്കെ നമ്മളിലും ദൈവത്തിലും കിടക്കുന്ന, ഞാനും പടച്ചോനും തമ്മിലുള്ള ഞങ്ങൾക്ക് രണ്ടാക്കേ അറിയുള്ളൂ.
അല്ല അല്ല അല്ല, ഇതില് ഞാൻ വേറെ കാര്യം പറയട്ടെ. ഞാൻ സൗദി അറേബ്യ പോയിട്ടില്ല. ഞാൻ ഒരു പള്ളിയിൽ സിയാറത്തിനോ അതിനോ കാര്യങ്ങൾക്കോ ഒന്നും പോയില്ല. എനിക്കത് വിശ്വാസമില്ല.
ആ ആ.
ഞാൻ പള്ളി പഠിച്ചവനെ മാത്രം വിളിക്കുന്നതാണ്, അല്ലാതെ അവിടെ പോയി സിയാർത്തി കബറ് കബറ് പള്ളി.
നമുക്ക് ദൈവത്തിനോട് പറയാൻ മറ്റൊരാളുടെ റെക്കമെൻഡേഷൻ എന്തിനാ?
ഇപ്പൊ നമ്മൾ ഒരു നേരം പോലും പള്ളിയിൽ പോകാത്തവരാണ് ഈ പരിപാടിക്ക് വേണ്ടി നടക്കുന്നത്.
ഉം ഉം.
പള്ളി ജനം പങ്കെടുക്കുന്ന എടുത്തിട്ടും.
അല്ല, ഇവര് അല്ല, വേറൊരു കാര്യമുണ്ട്. ഉം, ഇത് ഞാൻ ചേട്ടാന്നായി പോയി ആദ്യം വിളിച്ച് ഇക്ക. വേറൊരു കാര്യം എന്താ വെച്ചാല് ഇവരത്രമേൽ മതത്തിൽ അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ
അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാനോ കേൾക്കാനോ പാടില്ല എന്നുള്ള ഇവർക്കറിയാലോ. എന്നിട്ടെങ്ങനെ ഇവർ യൂട്യൂബ് ചാനൽ നടത്തുക?
അതെ അതെ അതെ.
പണ്ടൊക്കെ ടി വിയെ ചെകുത്താൻ പെട്ടി എന്നല്ല ഇങ്ങോ പറയാറ്, ഇബിലീസിന്റെ പെട്ടിയല്ലായിരുന്നോ?
ആ അത്രേ ഉള്ളു.
ഇപ്പൊ എങ്ങനെ മൊബൈൽ അവർക്ക് ഹലാലായി?
അതെ. ഉം.
അങ്ങനെ ചോ ചോദിക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടി വരും. ഇതിനൊന്നുള്ള ഉത്തരം മൂല്യമാർക്ക് തരാനുണ്ടാവൂല.
ഉണ്ടാവൂല, അതെ അതെ.
ആ.
ഇപ്പൊ എവിടെയാ ഉള്ളത്?
ഓക്കെ. വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
എങ്ങും പോയില്ലേ? പുറത്തോട്ടൊന്നും പോയില്ലേ?
ഇല്ല, പുറത്തോട്ടൊന്നും പോയില്ല, വരയ്ക്കാനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ആണല്ലേ.
ആ ആ.
ശരി, അങ്ങ് നടക്കട്ടെ, വെറുതെ വിളിച്ച കേട്ടോ.
ഓ, ആയിക്കോട്ടെക്കാ.
ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, എന്നാൽ ശരിക്കാ, thank you.
Okay.
ഉം.